വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ റൂമടച്ച് തന്റെ അടുത്തേക്ക് വരുന്ന വിഷ്ണുവിനെ കണ്ട് ആകെ പേടിച്ചു നിൽക്കുകയാണ് ശാലിനി. വരരുത് വരരുത് എന്ന് ശാലിനി പറയുന്നുണ്ട്. പക്ഷേ വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് തന്നെ വരികയാണ്. ശാലിനി പിറകോട്ട് നടന്ന് കട്ടിലിൽ തട്ടി നിൽക്കുന്നു. അതേസമയം ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന വിഷ്ണു പെട്ടെന്ന് കട്ടിലിൽ നിന്നും തലോണയങ്ങ് എടുക്കുകയാണ്. അതിനുശേഷം വിഷ്ണു പറയുകയാണ്, ഞാനിത് എടുക്കാനായിട്ട് വന്നതാണ്, അല്ലാതെ ഇയാളുടെ ചാരിത്രം നശിപ്പിക്കാനായിട്ടൊന്നും വന്നതല്ല. ആകെ ഇളിഫിയായി ശാലിനി നിൽക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഇയാൾ ഇയാളുടെ വാക്കിന് വില നൽകുന്നത് പോലെ ഞാനും എന്റെ വാക്കിന് വില നൽകുന്ന ആളാണ്. ഞാനായിട്ട് ഇയാളെ ശല്യപ്പെടുത്തില്ല, അതെന്റെ വാക്കാണ്. അതിനുശേഷം വിഷ്ണു ഷീറ്റ് തറയിൽ വിരിച്ച് കിടക്കാനായി പോവുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, ഇയാൾ ഇവിടെയാണോ കിടക്കുന്നത്? അതേന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുകയാണ്, ഇയാൾ ബെഡിൽ കിടന്നോ, ഞാൻ നിലത്ത് കിടന്നോളാം, അതൊക്കെ എനിക്ക് ശീലമാണെന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഞാനും ഒരു ശീലമൊക്കെ ഉണ്ടാക്കി നോക്കട്ടെ, തൽക്കാലം ഇയാൾ ബെഡിൽ കിടക്ക്, ഞാനിവിടെ കിടന്നോളാം, അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് നിലത്ത് കിടക്കുകയാണ് വിഷ്ണു. വിഷ്ണു കിടക്കുന്നത് നോക്കി കട്ടിൽ ഇരുന്നുറങ്ങുകയാണ് ശാലിനി. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് ഉണർന്ന ശാലിനി വിഷ്ണുവിന് ശല്യമുണ്ടാക്കാതെ പോയി കതക് തുറന്ന് പുറത്തേക്ക് പോവുകയാണ്. എന്നാൽ വിഷ്ണു അത് ശ്രദ്ധിക്കുന്നു. എഴുന്നേറ്റിരിക്കുകയാണ് വിഷ്ണു. അന്നേരം ഇവളീ രാത്രിയിൽ ഇതെങ്ങോട്ടാ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുകയാണ് വിഷ്ണുവും. ശാലിനിയുടെ പുറകെ വിഷ്ണുവും ഇറങ്ങുകയാണ്. താഴെ ഇറങ്ങി വന്ന ശാലിനി ചിന്തിക്കുകയാണ്, സുസ്മിതയ്ക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണം, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവളെ നോക്കാൻ ആരും ഇല്ലാതാകും. അതിനുശേഷം സുസ്മിതയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് ശാലിനി. അന്നേരം സുസ്മിത ഉറങ്ങുകയാണ്. സത്യഭാമ അടുത്ത കസേരയിൽ തന്നെ ഇരുന്നുറങ്ങുന്നു. അന്നേരം ട്രിപ്പ് നോക്കിയിട്ട് ശാലിനി കരുതുകയാണ്, ട്രിപ്പ് തീരാറായല്ലോ, അടുത്ത ട്രിപ്പ് ഇടാനുള്ള സമയവുമായി, രണ്ടാളും നല്ല ഉറക്കത്തിലാണല്ലോ, ശല്യപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞ് പുതിയ ട്രിപ്പ് എടുത്ത് ഇടാൻ ശ്രമിക്കുകയാണ് ശാലിനി. അന്നേരം കവറ് പൊട്ടിക്കുമ്പോൾ പഴയ ട്രിപ്പ് താഴെ വീഴുന്നു. ആ ശബ്ദം കേട്ട് ഉണരുകയാണ് സത്യഭാമയും സുസ്മിതയും. വിഷ്ണു ഇതൊക്കെ ശ്രദ്ധിച്ച് വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. ഉണർന്ന സത്യഭാമ ചോദിക്കുകയാണ്, നിനക്കെന്താടി ഇവിടെ കാര്യം? അന്നേരം എഴുന്നേറ്റ് സുസ്മിത പറയുകയാണ്, ആന്റിക്ക് മനസ്സിലായില്ലേ, ഇവളെന്നെ കൊല്ലാൻ വന്നതാണ്. മിണ്ടാതെ നിൽക്കുന്ന ശാലിനിയോട് വീണ്ടും സത്യഭാമ ചോദിക്കുകയാണ്, എടി മറുപടി പറയ്, നീ എന്തിനാണ് ഈ മുറിയിലേക്ക് കയറി വന്നത്? അത് ഞാൻ ട്രിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് എന്ന് ശാലിനി പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, ട്രിപ്പ് മാറ്റാനോ? ആര് പറഞ്ഞു നിന്നോട് ട്രിപ്പ് മാറ്റാൻ? ഞാൻ പിന്നെ ഇവിടെ കാവലിരിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അല്ല ആരും പറഞ്ഞിട്ടല്ല, ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ ട്രിപ്പ് തീർന്നു, നിങ്ങൾ രണ്ടാളും നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് മാറ്റാമെന്ന് കരുതിയതാണ്. അത് പിന്നെ എന്തിന് കറക്റ്റ് സമയത്ത് നീ ഇവിടെ വന്നു എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അത് സുസ്മിതയ്ക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട് വന്നതാണ്.
അന്നേരം ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുകയാണ്, സുസ്മിതയുടെ സുഖവിവരം നീ തിരക്കണ്ടെന്ന് നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ? നീ അടക്കം ആരുടെയും സഹായം എനിക്കിവിടെ വേണ്ട. സുസ്മിതയെ നോക്കാനായിട്ട് അവളുടെ അമ്മയുടെ സ്ഥാനത്ത് ഞാനിവിടെ ഉണ്ട്. അതിനാരുടെയും സഹായം എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ ശാലിനി പറയുകയാണ്, ഞാനിവിടെ വന്നപ്പോൾ ട്രിപ്പ് ബോട്ടിൽ തീർന്നായിരുന്നു. രണ്ടാളും നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് ആരെയും ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി ഞാൻ തന്നെ മാറ്റാനായിട്ട് ശ്രമിച്ചതാണ്. അന്നേരം ദേഷ്യപ്പെട്ട് സുസ്മിത ചോദിക്കുകയാണ്, ഉറക്കത്തിലാണെന്ന് കരുതി എന്നെ കൊല്ലാമെന്ന് കരുതി അല്ലേടി? അന്നേരം ശാലിനി ചോദിക്കുകയാണ്, കൊല്ലാനോ? കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നാണ് സുസ്മിത ഈ പറയുന്നത്? കൊടും വിഷം നീ ട്രിപ്പ് ബോട്ടിൽ കയറ്റിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ തന്നെ ഒരു തുള്ളി മെർക്കുറി മതിയല്ലോ ഒരാളുടെ ശരീരത്തിലേക്ക് കയറിയാൽ അയാൾക്ക് ജീവൻ പോകാൻ. സുസ്മിതയെന്ന് ശാലിനി വിളിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, നിന്ന് സ്വയം ന്യായം പറയാതെ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ശാലിനി മിണ്ടാതെ നിൽക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്, പോ പുറത്ത്. പോകാൻ എന്ന് പറയുമ്പോൾ താഴെ കിടക്കുന്ന ട്രിപ്പ് ബോട്ടിലൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ് ശാലിനി. അന്നേരം വിഷ്ണു ശാലിനി കാണാതെ വാതിൽക്കൽ നിന്നും മാറുകയാണ്. പിന്നീട് സത്യഭാമ സുസ്മിതയോട് പറയുകയാണ്, മോള് പേടിക്കണ്ട, ആൻറ്റി ഇവിടെ ഉള്ളപ്പോൾ മോളുടെ ദേഹത്ത് ഒരു തരി പൂഴി മണ്ണ് പോലും വീഴത്തില്ല. Thanks aunty എന്ന് സുസ്മിത പറയുമ്പോൾ മോൾ കിടന്നോന്ന് പറയുകയാണ് സത്യഭാമ. അതേസമയം വിഷ്ണു പെട്ടെന്ന് റൂമിലേക്ക് തിരികെ എത്തുകയാണ്. അതിനുശേഷം ട്രിപ്പ് ബോട്ടിൽ സത്യഭാമ തന്നെ മാറ്റുകയാണ്. സുസ്മിത കരുതുകയാണ്, ആൻറ്റി ഒരു മണ്ടി ആയതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ കൂടുതൽ സ്മൂത്തായി. ഏതായാലും ശാലിനിയിലേക്ക് തൽക്കാലം ഒരു വഴി വീണ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുവഴി വേണം എനിക്ക് മുന്നോട്ട് പിടിച്ചു നീങ്ങാൻ. റൂമിലെത്തിയ വിഷ്ണു പെട്ടെന്ന് തന്നെ നിലത്ത് നേരത്തെ കിടന്നതുപോലെ അങ്ങ് കിടക്കുകയാണ്. അതിനുശേഷം റൂമിലെത്തിയ ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് കട്ടിലിൽ തന്നെ ഇരുന്നുറങ്ങുകയാണ്. അന്നേരം കണ്ണു തുറന്ന് ശാലിനിയെ ശ്രദ്ധിച്ചിട്ട് വിഷ്ണു മനസ്സിൽ കരുതുകയാണ്, നീ വിഷമിക്കണ്ട, നിന്റെ ആത്മാർത്ഥത അമ്മ മനസ്സിലാക്കുന്ന ഒരു ദിവസം വന്നെത്തും. പക്ഷെ തൽക്കാലം അതിനുവേണ്ടി കാത്തിരിക്കുകയേ മാർഗമുള്ളൂ. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീടാണ്. അവിടെ രാജീവിനെ തിരക്കിപ്പോയ അമ്മാവൻ രാജീവിനെയും കൊണ്ട് വീട്ടിലേക്ക് എത്തുകയാണ്. അമ്മാവൻ്റെ കൂടെ രാജീവ് വരുന്നത് കണ്ട് ആശ്വസിക്കുകയാണ് മുറ്റത്ത് നിന്ന് വിജയലക്ഷ്മി. അമ്മയെ മൈൻഡ് ചെയ്യാതെ രാജീവ് അകത്തേക്ക് പോകുമ്പോൾ നിൽക്കവിടെ എന്ന് പറയുകയാണ് വിജയലക്ഷ്മി. അന്നേരം അമ്മാവൻ പറയുകയാണ്, നീ വെറുതെ വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കണ്ട. നിന്നോട് ഞാൻ കഥ കടച്ച് അകത്തിരിക്കാനല്ലേ പറഞ്ഞത്. റോഡ് വെട്ടാനും വീട് പണിയാനുമൊക്കെയായി നാനാ രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണ് ഈ വഴി പോകുന്നത്. ദേഹത്ത് ഒരു തരി പൊന്ന് കണ്ടാൽ മതി, അവർ പറിച്ചുകൊണ്ടു പോകാനായിട്ട് ആളെ കൊല്ലുന്ന സമയമാണിത്. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, പക്ഷേ നെഞ്ചിലെ വേവങ്ങോട്ട് അടങ്ങുന്നില്ല കൃഷ്ണൻകുട്ടി ചേട്ടാ. ഒരുത്തന്റെ വിവരം എന്താ ഏതാന്നറിയാതെ എന്ന് പറയുമ്പോൾ അമ്മാവൻ ചോദിക്കുകയാണ്, അതിനിപ്പോ ആണുങ്ങൾ പുറത്തു പോയാൽ എന്താടി സംഭവിക്കുക? ഇവനീ പാതിരാ നേരം വരെ കുന്നും പാറയിലാണ് ഒറ്റയ്ക്ക് പോയി ഇരുന്നത്. അന്നേരം പരിഭ്രമിച്ച് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, ഈശ്വര, കുന്നും പാറയിലോ? കാലൊന്ന് തെറ്റിയാൽ കിലോമീറ്റർ ആഴമുള്ള ഗർത്തമാണ് താഴെ.
നീ ഇത് എന്തു ഭാവിച്ചാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് രാജീവിനോട് ചോദിക്കുകയാണ് വിജയലക്ഷ്മി. അതിനുശേഷം അമ്മാവൻ പറയുകയാണ്, ഞാനും ഇത് തന്നെയാണ് അവനോട് ചോദിച്ചത്. കാരണവന്മാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിൽ കഴമ്പുണ്ടെന്ന് നീ മനസ്സിലാക്കണം. ചിലപ്പോൾ ശാസിച്ചെന്നും ശിക്ഷിച്ചെന്നും ഒക്കെ വരും. പക്ഷേ അതിനൊക്കെയുള്ള മറുപടി ഇതുപോലെ അല്ല ചെയ്യേണ്ടത്. ഞാൻ അവനോട് നീ ശാരികയുടെ വീട്ടിൽ പോയി കല്യാണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ സംസാരിച്ചതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവന് പൂർണ്ണമായും ബോധ്യം വന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അവൻ്റെ സംശയം നീ വേണം മാറ്റിക്കൊടുക്കാനെന്ന് വിജയലക്ഷ്മിയോട് പറയുകയാണ് അമ്മാവൻ. അന്നേരം വിജയലക്ഷ്മി രാജീവിനോട് പറയുകയാണ്, നിന്റെ മനസ്സിൽ നിന്നും ശാരികയെ പറിച്ചു മാറ്റാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ അവിടെ പോയി കല്യാണക്കാര്യമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നിന്നേക്കാൾ വലുതായി ഈ അമ്മയ്ക്ക് ഈ ലോകത്ത് എന്താണുള്ളത്? ഒന്നുമില്ല. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് രാജീവിനെ ചേർത്ത് പിടിച്ച് പറയുകയാണ് വിജയലക്ഷ്മി. അതിനുശേഷം അമ്മാവൻ പറയുകയാണ്, ഇനിയിപ്പോൾ മോതിരം മാറൽ ചടങ്ങ് വേണമോ അതോ കല്യാണത്തിലേക്ക് നേരിട്ട് കടക്കണമോ എന്ന് വേണം തീരുമാനിക്കാൻ. നിന്റെ സൗകര്യം പോലെ അത് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുകയാണ് അമ്മാവൻ. എന്നിട്ട് വിജയലക്ഷ്മി പറയുകയാണ്, പൊന്നായിട്ടോ പണമായിട്ടോ ഞാൻ അവരോട് ഒന്നും ചോദിച്ചിട്ടില്ല. അവരെന്തെങ്കിലും തന്നാൽ വാങ്ങിക്കും, തന്നില്ലെങ്കിലും സന്തോഷം, അത്ര തന്നെയെന്ന് പറയുകയാണ് വിജയലക്ഷ്മി. മോനെന്താ സന്തോഷമായില്ലേന്ന് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുകയാണ്, പിന്നെ സന്തോഷമാകാതെ നീ ഇങ്ങനെ വാത്സല്യം കാണിച്ച് അവനെ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാതെ മോൻ പോയെന്ന് കിടക്കട്ടെ. എന്നിട്ട് രാജീവിനോട് പറയാണ്, കുഞ്ഞു പോയി കിടന്നോ, നമുക്ക് നാളെ രാവിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അകത്തേക്ക് പോയ രാജീവ് ഒന്ന് തിരിഞ്ഞു വന്നിട്ട് തൊഴുത് അമ്മയോടും അമ്മാവനോടും പറയുകയാണ്, നന്ദിയുണ്ട് ഇപ്പോഴെങ്കിലും മകന്റെ മനസ്സ് മനസ്സിലാക്കിയതിന്. അന്നേരം ചിരിക്കുകയാണ് വിജയലക്ഷ്മിയും അമ്മാവനും. രാജീവ് അകത്തേക്ക് പോയെന്ന് മനസ്സിലാക്കിയ ശേഷം അമ്മാവൻ വിജയലക്ഷ്മിയോട് പറയുകയാണ്, അമ്മയുടെയും അമ്മാവന്റെയും മനസ്സ് ഇനിയാണ് അവൻ ശരിക്കും മനസ്സിലാക്കാൻ പോകുന്നത് അല്ലേ വിജയലക്ഷ്മി എന്ന് ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി ചിരിച്ചു പറയുകയാണ്, അതെ അതെ, അതൊരു ഒന്നൊന്നര മനസ്സിലാക്കൽ ആയിരിക്കുമെന്ന് തീർച്ചയല്ലേ. തുടർന്ന് കാണിക്കുന്നത് രാവിലെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുകയാണ് ശാലിനി. സത്യഭാമയും സുസ്മിതയും ഒക്കെ അന്നേരം ഉണർന്നിട്ടില്ല, ഉറങ്ങുക തന്നെയാണ്. തുടർന്ന് അടുക്കളയിൽ ചായ ഇടുകയാണ് ശാലിനി. അതേസമയം രാഘവൻ നായർക്ക് പത്രം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് പ്രീതി. തുടർന്ന് ശാലിനി രാഘവൻ നായർക്കും ശാലിനിക്കും പ്രീതിക്കും ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം പൊന്നി പുകയ്ക്കാനുള്ള പാത്രം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ കീർത്തനമൊക്കെ പാടി അകടെയൊക്കെ പുകയ്ക്കുകയാണ് ശാലിനി. ഇത് കണ്ട് സന്തോഷിച്ച് നോക്കുകയാണ് രാഘവൻ നായർ. അതിനുശേഷം അതുമായി റൂമിലേക്ക് എത്തുകയാണ് ശാലിനി. ആ ഗന്ധമൊക്കെ കേട്ട് ഉണരുകയാണ് വിഷ്ണുവും. വിഷ്ണു ഉണർന്ന് നോക്കുമ്പോൾ കുളിച്ചു നിൽക്കുന്ന ശാലിനിയാണ് കാണുന്നത്. തറയിൽ തന്നെ എഴുന്നേറ്റിരുന്ന് ശാലിനി എന്താണ് ചെയ്യുന്നതെന്ന് കുറച്ചുനേരം നോക്കി നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി ചെയ്യുന്നതൊക്കെ വിഷ്ണു നോക്കി നിൽക്കുന്നു. എന്നാൽ അതേസമയം ഈ പുകയടിച്ച് ഉണരുകയാണ് സുസ്മിത. പെട്ടെന്ന് ചുമച്ചെഴുന്നേൽക്കുകയാണ് സുസ്മിത. സത്യഭാമയും ഉണരുന്നു. അന്നേരം ദേഷ്യപ്പെട്ട് സുസ്മിത എഴുന്നേറ്റ് ചെല്ലുമ്പോൾ ശാലിനിയാണ് കാണുന്നത്. പെട്ടെന്ന് സുസ്മിത പറയുകയാണ്, മതി നിർത്ത്. ഇത് ശ്രദ്ധിക്കുകയാണ് മുകളിൽ നിന്നും വിഷ്ണു. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.